ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. ന്യൂ ബിഗിനിങ്ങിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഒരു പ്രത്യേക കാര്യമാണ് നമ്മൾ പറയാൻ പോകുന്നത്. ഈ ആശയം ഞാനിങ്ങനെ ഒരു വീഡിയോ ചെയ്യണമെന്ന് ശരിക്കും വിചാരിച്ചതല്ല. പക്ഷേ ഇന്നലെ ഞാൻ കണ്ട ഒരു സ്വപ്നമാണ് ഈ വീഡിയോയിലേക്ക് എന്നെ എത്തിച്ചത്. അപ്പോൾ സ്വപ്നത്തിൽ ഞാൻ കണ്ടത് ഈ ഒരു വീഡിയോ, അതായത് കേരള പാഠാവലിയെ പറ്റി സംസാരിക്കുന്നതിനെ പറ്റി, കേരള പാഠാവലി കുട്ടികളിൽ എങ്ങനെയാണ് നന്മ വളർത്തുന്നത്, അല്ലെങ്കിൽ നമുക്കറിയാം നമ്മളെല്ലാവരും കേരള പാഠാവലി മലയാളം പഠിച്ചു വന്നിട്ടുള്ളവരാണ്, അല്ലെങ്കിൽ പഠിക്കുന്നവരാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ കേരള പാഠാവലിയെ പറ്റി ഒരു വീഡിയോ ചെയ്യണമെന്നുള്ള ആശയം എനിക്ക് സ്വപ്നത്തിലാണ് കിട്ടുന്നത്. അപ്പോൾ അത് തന്നെ ഞാൻ വിചാരിച്ചു, എന്നാൽ ഇതിനെപ്പറ്റി ഒന്ന് പറയണമെന്നുള്ളത്. അങ്ങനെ ആയതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. നമ്മുടെ ടോപ്പിക്ക് കേരള പാഠാവലി കുട്ടികളിൽ നന്മ വളർത്തുന്നത് എങ്ങനെയാണ് എന്നതിനെ പറ്റിയാണ്. ആദ്യമായി തന്നെ പറയട്ടെ, നമ്മൾ ക്ലാസ്സുകളിൽ പഠിക്കുമ്പോൾ കുട്ടികളുടെ ഒരു നേച്ചർ എന്ന് പറയുന്നത് അവർ പഠിക്കുന്നുണ്ടാവാം. ഒരു പക്ഷേ ചില കുട്ടികൾ പഠനത്തോടുള്ള താല്പര്യം കൊണ്ട് പഠിക്കുന്നുണ്ടാവാം. മറ്റു ചില കുട്ടികളെ മാതാപിതാക്കളും അധ്യാപകരുമൊക്കെ നിർബന്ധിപ്പിച്ച് പരീക്ഷയ്ക്ക് വേണ്ടി മാത്രം കുത്തിയിരുന്ന് പഠിക്കുന്ന കുട്ടികളും ഉണ്ടാവാം. പക്ഷേ കേരള പാഠാവലിയുടെ പാഠങ്ങളിലൂടെ കടന്നു ചെല്ലുമ്പോൾ കുട്ടികളിൽ വളർന്നു വരണമെന്ന് നമ്മൾ ആഗ്രഹിക്കുന്ന പല നന്മകളും പല നല്ലതരം ചിന്തകളും പോസിറ്റീവായിട്ടുള്ള മനോഭാവങ്ങളും ആണ് നമ്മളിൽ വളരുന്നുണ്ടോ എന്ന് നമ്മൾ കണ്ടെത്തേണ്ടത്. അപ്പോൾ ഇത്തരം പാഠഭാഗങ്ങളിലൂടെ, നമ്മുടെ മലയാളത്തിലെ പാഠഭാഗങ്ങളിലൂടെ കടന്നു പോകുന്ന സമയത്ത്, ഞാൻ ഏഴാം ക്ലാസ്സിൻ്റെയൊക്കെ പാഠഭാഗങ്ങളിലൂടെ കടന്നു പോയപ്പോൾ എനിക്ക് വന്ന ഒരു ചിന്ത എന്ന് പറയുന്നത്, നമ്മുടെ പ്രകൃതി, നമ്മുടെ കൂടെയുള്ള മനുഷ്യർ, അപ്പോൾ ഇതിനെയൊക്കെ നമ്മൾ, ഇവരെയൊക്കെ നമ്മൾ സ്നേഹിക്കേണ്ടതിൻ്റെ പ്രാധാന്യം, നമ്മുടെ മനസ്സിൽ സ്നേഹം ഇങ്ങനെ വന്ന് നിറയേണ്ടതിൻ്റെ ആ ഒരു പ്രാധാന്യത്തെ പറ്റിയാണ് ഞാൻ ഇങ്ങനെ ചിന്തിച്ചുകൊണ്ടിരുന്നത്. നമ്മൾ പറഞ്ഞല്ലോ, ഏഴാം ക്ലാസ്സിലെ സ്വർഗത്തിലെ കുട്ടികളുടെയൊക്കെ വീഡിയോ നമ്മളിട്ടപ്പോൾ സ്നേഹത്തിൻ്റെ ഒരു പവിത്രത, അതിനെപ്പറ്റിയാണ് നമ്മൾ പറഞ്ഞത്. അപ്പോൾ ഈ ശരിക്കും നമ്മൾ ക്ലാസ്സുകളിൽ ഈ പരീക്ഷയ്ക്ക് വേണ്ടി മാത്രം, പരീക്ഷയെ കണ്ടുകൊണ്ട് മാത്രം, ചോദ്യങ്ങൾക്ക് ഉത്തരം എഴുതാൻ വേണ്ടി മാത്രം പഠിക്കുന്ന രീതിയിലാണ് കുട്ടികൾ പഠിക്കുന്നത് നമ്മൾ കാണുന്നത് അധികവും. പക്ഷേ ഈ ഒരു ചിന്താഗതിയാണ് ശരിക്കും മാറേണ്ടത്. ഇപ്പോൾ ഒരു പാഠഭാഗം, ഒരു മലയാളത്തിലെ ഒരു പാഠഭാഗം, ഒരു കവിതയോ കഥയോ ഒക്കെ നമ്മൾ പഠിക്കുന്നത് നമുക്കറിയാം, ആ പാഠഭാഗങ്ങൾക്കുള്ളിൽ നിന്നും നമ്മൾ കൈക്കൊള്ളേണ്ട എന്തെങ്കിലും ചില മൂല്യങ്ങൾ, ചില അറിവുകൾ, അങ്ങനെ പല കാര്യങ്ങളും ആ പാഠഭാഗങ്ങൾക്കുള്ളിലുണ്ടാവും. ഈ അറിവുകൾ നമ്മൾ നമ്മുടെ ജീവിതത്തിലേക്ക് പകർത്താൻ വേണ്ടിയാവണം ശരിക്കും ഈ പാഠങ്ങൾ പഠിക്കുന്നത്. അല്ലാതെ പരീക്ഷയിൽ ഞാൻ മാർക്ക് വാങ്ങണം, അല്ലെങ്കിൽ പരീക്ഷയ്ക്ക് ജയിക്കണം എന്നുള്ള ഒരു മെൻറ്റാലിറ്റിയോടെ ആവരുത് നമ്മൾ ഓരോ പാഠഭാഗങ്ങളെയും കാണേണ്ടത്. ഇപ്പോൾ നമുക്കറിയാം, നമ്മൾ കാണുന്ന വാർത്തകളിലൂടെയൊക്കെ കണ്ണോടിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും എന്തൊക്കെയാണ് ഇവിടെ സംഭവിക്കുന്നത്. അതായത് അച്ഛനെന്നോ അമ്മയെന്നോ സഹോദരനെന്നോ സഹോദരിയെന്നോ നോക്കാതെ ഇവിടെ അക്രമങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു, ഇവിടെ അനീതികൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ ഇങ്ങനെയുള്ള അനീതികൾക്കെതിരെയുള്ള ഒരു മനോഭാവം കുട്ടികളുടെ ഉള്ളിൽ വളർന്നു വരണം. അപ്പോൾ അതിനെ വളർത്താൻ പരിപോഷിപ്പിക്കാൻ പറ്റുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങളാണ് ശരിക്കും നടക്കേണ്ടത്. അപ്പോൾ ഇങ്ങനെ മലയാളം, കേരള പാഠാവലി അല്ലെങ്കിൽ ഇതുപോലെ നല്ല നല്ല വിഷയങ്ങൾ, ഇങ്ങനെയുള്ള വിഷയങ്ങൾ പഠിക്കുമ്പോൾ കുട്ടികൾ അതിൻ്റെ അർത്ഥം, അതിൻ്റെ ഇപ്പോൾ നമ്മൾ ഉൾക്കൊള്ളേണ്ട എന്തെങ്കിലും മൂല്യങ്ങളാണ് അതിൽ പറയുന്നതെങ്കിൽ സത്യസന്ധത, സഹജീവികളോടുള്ള സ്നേഹം, കരുണ, പ്രകൃതിയോടുള്ള സ്നേഹം, ഭൂമിയെ സംരക്ഷിക്കേണ്ടതിൻ്റെ ആവശ്യകത, അപ്പോൾ ഇങ്ങനെയുള്ള പല മൂല്യങ്ങളിലൂടെയുമാണ് പാഠഭാഗങ്ങൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത്തരം പാഠഭാഗങ്ങൾ കുട്ടികൾക്ക് പഠിക്കാൻ വേണ്ടി നൽകുന്നത് അവർ പരീക്ഷയ്ക്ക് മാർക്ക് വാങ്ങുക എന്നുള്ള ആ ഒരൊറ്റ ലക്ഷ്യത്തോടെ പഠിക്കാൻ വേണ്ടിയല്ല. അതിലുപരിയായിട്ട് ഒരു നല്ല വ്യക്തിയായി, ഒരു സമൂഹത്തിൽ ഒരു നല്ല മൂല്യങ്ങളൊക്കെയുള്ള, പ്രകൃതിയെ സംരക്ഷിക്കുന്ന, എല്ലാവരോടും നന്നായി ഇടപെടുന്ന, ഒരു എല്ലാവരെയും സ്നേഹിക്കുന്ന, ഒരു സമഭാവനയുള്ള നല്ലൊരു കുട്ടിയായിട്ട് അല്ലെങ്കിൽ നല്ലൊരു വ്യക്തിയായിട്ട് വളർന്നു വരുന്നതിന് വേണ്ടിയാണ് ഇങ്ങനെയുള്ള പാഠഭാഗങ്ങൾ ഈ ടെക്സ്റ്റ് ബുക്കുകളിൽ ഉൾപ്പെടുത്തുന്നത്. ഈ ഒരു യാഥാർത്ഥ്യം മനസ്സിലാക്കിക്കൊണ്ട് നല്ല രീതിയിലാണ് നമ്മൾ മൂല്യബോധം ഉൾക്കൊണ്ടുകൊണ്ടാണ് ഓരോ പാഠങ്ങളും പഠിക്കേണ്ടത്. അതിൻ്റെ ഉള്ളിലെ ആശയത്തെ മനസ്സിലാക്കി എൻ്റെ ജീവിതത്തിൽ ഞാൻ എങ്ങനെയാണ് ഇങ്ങനെയുള്ള മൂല്യങ്ങൾ, നല്ല നല്ല മൂല്യങ്ങൾ പ്രാവർത്തികമാക്കേണ്ടത്, എന്ത് മാറ്റമാണ് എൻ്റെ ജീവിതത്തിൽ ഞാൻ വരുത്തേണ്ടത്, എങ്ങനെയാണ് നല്ലൊരു പൗരനായി ഞാൻ വളരേണ്ടത് എന്നതിനെപ്പറ്റി കൂടി ചിന്തിക്കാനാണ് ഇങ്ങനെയുള്ള പാഠഭാഗങ്ങൾ പഠിക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് എന്നാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. അപ്പോൾ ഈ വീഡിയോയുടെ ആശയം നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിചാരിക്കട്ടെ. മറ്റൊരു മനോഹരമായ വീഡിയോയുമായി ന്യൂ ബിഗിനിങ് വീണ്ടും വരും. Thank you.